Hi friends, Afwas World എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നാല് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടുള്ളത് കൊണ്ടാണ് നാലെണ്ണം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ അതിന് ഇതുപോലെ ഞാൻ മൂന്ന് പീസാക്കിയിട്ട് അങ്ങനെ നേരിയൊരു പീസാക്കി എടുത്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ മൊത്തം കട്ട് ചെയ്തിട്ടെടുക്കുക. ഇത് മിക്ക ആളുകൾക്കും അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ. അവർക്ക് ഇതൊരു ഉപകാരമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കറി ഇട്ടത്. പിന്നെ ഇത് നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് ഈ പച്ചക്കായ കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോകാണ്ട് നമുക്ക് കിട്ടും. ഇനി ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാം. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, മൺചട്ടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അത് ചെറിയ പീസായിട്ട് അതും ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നാല് പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പച്ചക്കായൻ്റെ കൂടെ ഒരു ഇത്തിരി പരിപ്പും കൂടെ ഇട്ട് കൊടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. അതിപ്പം ഇഷ്ടമുണ്ടെങ്കിൽ ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. ഇത് ഞാൻ ചോറിൻ്റെ ഒരു കറിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സാധാ മുളക് പൊടിയും കാശ്മീരിയും കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എരിവെങ്ങനെയാണോ അതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു അരമുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ആ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് നമുക്കിനി മാറ്റി വെച്ച പച്ചക്കായും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം മുളകിൻ്റെ ആ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. പച്ചക്കായ ഇട്ട് കൊടുക്കാം. പച്ചക്കായ ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്നും കൂടെ വഴറ്റിയിട്ട് ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം വേണ്ടയില്ല കേട്ടോ. നമുക്ക് ഇത് ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ആ മുളകൊക്കെ പച്ചക്കായയിൽ ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും മതിയാകും വെള്ളം. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇത്തിരി പുളിയും കൂടെ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഞാൻ വാളം പുളീൻ്റെ ഭാഗം തന്നെയാണ് ഇട്ടത്. നിങ്ങളുടെ കയ്യിൽ കുടംപുളി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി വെന്ത് വരുന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിക്ക് പകരം നമ്മളെ കുഞ്ഞുള്ളിയില്ലേ, വലിയ ഉള്ളിക്ക് പകരം കുഞ്ഞുള്ളി ഇട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ വലിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി ഈ അരപ്പൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കായ വെന്ത് വന്നിട്ടുണ്ട്. ഇത് അതിലേക്ക് നല്ലോണം ആ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒക്കെ ആയിട്ട് നല്ലോണം മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ആ പച്ചക്കായൻ്റെ ആ സ്മെല്ല് നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഉണക്കമീൻ ഇടുന്നുണ്ട്. അതേതാണെന്ന് വെച്ചാൽ ഉണക്ക് തെരണ്ടി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഉണക്കമീനുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇഷ്ടമുള്ളവരാണേ, ഉണക്കമീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരിട്ടാൽ മതി. ഇല്ലെങ്കിൽ ഉണക്കമീൻ ഇട ഇടാണ്ട് മാത്രം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പീസ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറിയെല്ലാം സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു താളിപ്പ്, അതായത് കടുകിട്ട് വറവിടാം. അതിന് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും അതുപോലെ മൂന്ന് നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടാണ് ഞാൻ വറവിട്ട് കൊടുക്കുന്നത്. ഇതിൽ നിങ്ങളുടെ കയ്യിൽ ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഉലുവാപ്പൊടിയും ഇട്ടതിന് ശേഷം കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇട്ടാലും ടേസ്റ്റാണ്. ഉലുവാപ്പൊടിയാകുമ്പോൾ നല്ല ആ ഉലുവൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി വരുമല്ലോ, അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അടിപൊളി curry റെഡി ആയിട്ടുണ്ട്, ഒഴിച്ച് curry. ഇതുപോലെ തയ്യാറാക്കിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി തയ്യാറാക്കാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.